വെള്ളാങ്ങല്ലൂർ ചാലക്കുടി റൂട്ടിലുള്ള അക്ഷയപാത ഹെറിറ്റേജ് റിസോർട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. എൻട്രൻസിൻ്റെ അവിടെയുള്ള ബോർഡാണ് ഈ കാണുന്നത്. ഈ റോട്ടിലൂടെ കുറച്ച് ദൂരം പോരുമ്പോൾ അവിടെ നല്ല വിശാലമായൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി നടക്കുമ്പോൾ നമുക്ക് അക്ഷയപാതയുടെ അവിടെ എത്താം. ഈ കാണുന്നതാണ് എൻട്രൻസ്. മോനും ഫ്രണ്ട്സും പിന്നെ അവരുടെ അമ്മമാരും ഞാനും കൂടിയാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവിടേക്കുള്ള എൻട്രൻസ് ഫീ അമ്പത് രൂപയാണ്. മൂന്ന് മണി തുടങ്ങി രാത്രി പത്ത് മണി വരെയാണ് ഈ പാർക്ക് പ്രവർത്തിക്കുന്നത്. എൻട്രൻസിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു വലിയൊരു കുളമുണ്ട് കേട്ടോ. കുളം അവർ അടയ്ക്കാമരം കൊണ്ടാണെന്ന് തോന്നുന്നു കെട്ടി ഭംഗിയാക്കിയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഈ കുളത്തിലെ ഫൗണ്ടൻ വർക്ക് ചെയ്യിക്കും. നല്ല കളർ ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഞങ്ങൾ ഏകദേശം നാല് മണി സമയമായപ്പോഴാണ് ഇവിടെ എത്തിയത്. മഴക്കാലമായതുകൊണ്ട് ഞങ്ങൾ ചെന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്താണ് പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ വന്നത്. പിന്നെ വൈകിട്ടാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അതുകൊണ്ട് ആളുകൾ കൂടുതലും വൈകിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു രണ്ടേക്കർ സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യണത്. ഒരു വീട്ടുകാരുടെയാണ്. അപ്പോൾ അവരുടെ വീടും ഇതിനകത്ത് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവും. കുട്ടികളുടെ മെയിൻ അട്രാക്ഷൻ ഇവിടുത്തെ സ്വിമ്മിങ് പൂളാണ് കേട്ടോ. പൂളിലിറങ്ങാൻ അഡീഷണൽ ചാർജ് ഉണ്ട്. അമ്പത് രൂപയാണ് ഒരാൾക്ക്. ഒന്നര മണിക്കൂർ സമയത്തേക്കാണ് കേട്ടോ അമ്പത് രൂപ. കുട്ടികളെയൊക്കെ ധൈര്യമായിട്ട് വിടാൻ പറ്റുന്നൊരു പൂളാണിത്. അത്ര അധികം വലിപ്പമില്ല, താഴ്ചയും കുറവാണ്. ഇതുപോലുള്ള പൂള് കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനായിട്ട് നല്ലതായിരിക്കും. പൂളിൻ്റെ ഇരുവശവും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ചകലെ മാറിയിട്ട് അവിടെ ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട്. കുട്ടികളെയും കൊണ്ട് വീക്കെൻഡിലൊക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടത്. എൻട്രൻസ് ഫീയും കുറവ് തന്നെയാണ്.
എനിക്ക് മനസ്സിലായി.
ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പൂളാണിത്. മഴക്കാലമായതുകൊണ്ട് ആളുകളൊക്കെ കുറവായതുകൊണ്ടാണ് ഈ ഫൗണ്ടനൊന്നും വർക്ക് ചെയ്യിക്കാത്തത്. ഈ സമയത്ത് ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പൂളിൻ്റെ അറ്റത്തെത്തുമ്പോഴേക്കും നല്ല താഴ്ചയാണ്.
ഒരു താഴെ നോക്ക്.
ഇത് ഡ്രസ്സിങ് റൂമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് അവരുടെ വീട്.
ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് കണ്ട ഒരു കുടില് പോലെ ഉണ്ടല്ലേ?
പണ്ടത്തെ പോലെയല്ല.
ഇതിന് സ്പെഷ്യൽ ചാർജ് ഉണ്ട്.
മൈക്കോയി.
ഇത് ഇവിടുത്തെ ചായക്കടയാണ്. ഇവിടെ വീക്കെൻഡിൽ മസാല ദോശയും ചായയൊക്കെ ഉണ്ടാവും. സാധാരണ ദിവസങ്ങളിൽ അധികം പേര് വരാത്തത് കൊണ്ട് എല്ലാ ദിവസവും ഉണ്ടാവില്ല. ഞങ്ങൾ വരുമ്പോൾ വെയിലായിരുന്നു, അത് കാരണം കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം മഴ ചാറി. അപ്പം ഞങ്ങൾ ഈ ചായക്കടയിൽ കയറിയിരിക്കുകയാണ്. മഴ വന്നതുപോലെ തന്നെ പോയി. അപ്പം ഞങ്ങൾ വീണ്ടും പുറത്തിറങ്ങി. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. ഇവിടെ അക്വേറിയം ഉണ്ട്. രണ്ട് മീൻ, വലിയ ടൈപ്പ് മീൻ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ തന്നെ ഒരെണ്ണം സെപ്പറേറ്റ് കാണിക്കേണ്ടി വരും, അത്രയധികം ഉണ്ട്. ഇത് ലിച്ചിയാണ് കേട്ടോ. ഇത് വയലറ്റ് കളറ് കശുമാവാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. എൻ്റെ കൂടെയുള്ള ഷൈനിയാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്. എമ്മുണ്ട് ഇവിടെ, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണത്തിനെ മാത്രമേ വീഡിയോയിൽ കാണുന്നുള്ളൂ. ഒരെണ്ണം തൊട്ടപ്പുറത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ആഫ്രിക്കൻ തത്തയാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് നല്ല ഭംഗിയുള്ള ലവ് ബേഡ്സൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ പോണ്ടിൽ കുറച്ച് അലങ്കാര മത്സ്യങ്ങളെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവരെ പേരൊന്നും എനിക്കറിയില്ല. ഇവിടെ ഫങ്ഷൻസൊക്കെ നടത്താൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞത്. കല്യാണമൊക്കെ ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട്. അഞ്ഞൂറ് പേരുടെ കല്യാണമൊക്കെ ഇവിടെ നടത്താറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചെറിയ ചെറിയ ഫങ്ഷനുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇതാ കാണുന്ന അതൊരു പന്തലാണ്. പിന്നെ അതുകൂടാതെ ആളുകൾ കൂടുതലുണ്ടാകുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് കണ്ടോ, ഇവിടെയും പന്തലിടും. അങ്ങനെ നടത്താറുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നടന്ന് കാണാൻ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ മുഴുവൻ നടന്ന് വന്നപ്പോഴേക്കും മക്കളൊക്കെ പൂളിൽ നിന്ന് ഇറങ്ങുന്ന സമയമായി. ഒന്നര മണിക്കൂറൊക്കെ പോയതറിഞ്ഞില്ല. ഈ കാണുന്നത് എക്സർസൈസ് ചെയ്യാനുള്ള ഏരിയയാണ്. ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ അവർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ താമര ഇട്ട് വെച്ചേക്കുന്നതാണ്, പക്ഷെ ഇപ്പോൾ ഇതിൽ പൂവൊന്നുമില്ല.
വൈകുന്നേരം ഇപ്പോൾ ഫൗണ്ടനൊക്കെ വർക്ക് ചെയ്യിച്ചു. നല്ല കളർ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. രാത്രിയാണ് ഇതൊക്കെ കാണാൻ ഭംഗിയുണ്ടാവുക. ലൈറ്റുകളുടെയൊക്കെ ഒരു ഷോയിൽ നല്ല രസമായിരിക്കും കാണാൻ. രാത്രിയാകുമ്പോൾ ഇവിടെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും ഈ പാർക്കിൽ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിവിടുത്തെ ഒരു സ്റ്റേജാണ്. ഇത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കൃഷ്ണനും രാധയുടെയും പെയിൻറ്റിങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ പാടാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഈ സ്റ്റേജിൽ കയറി നിന്ന് എന്തെങ്കിലും പരിപാടികളൊക്കെ അവതരിപ്പിക്കാം. പെഡിക്യൂർ ചെയ്യുന്ന മീനുകളാണ് കേട്ടത്. നമ്മൾ കാല് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ മീനുകൾ വന്ന് നമ്മുടെ കാലൊക്കെ ക്ലീൻ ചെയ്ത് തരും. ഇതിന് പ്രത്യേക ചാർജൊന്നുമില്ല. കുറച്ച് നേരം കാല് വെക്കുമ്പോഴാണ് നമ്മളൊന്ന് സെറ്റായി വരിക. ആദ്യം തന്നെ കാല് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഓക്കെ ആവും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ഇതാണ് കേട്ടോ. എനിക്കും ഇഷ്ടമായി. നല്ലൊരു അനുഭവമായിരുന്നു. ഇത് ഇങ്ങനെ വളർത്തണത് നമുക്ക് പെഡിക്യൂറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വളർത്തുന്ന തരം മീനുകളാണ്. ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ. കൂടുതലൊന്നും ഇതിനെപ്പറ്റി എനിക്കറിയില്ല. നമ്മളൊരാൾ കാലിങ്ങനെ വെള്ളത്തിലേക്ക് വെക്കുമ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് കാലിൻ്റെ അടുത്തേക്ക് വരും. രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് വയ്ക്കുമ്പോൾ അവർ പലരും പല സ്ഥലത്തേക്കായിട്ട് പോകും. മക്കൾ നീന്തൽ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഇതിലൊക്കെ കയറി കളിച്ചു. പിന്നെ അപ്പോഴേക്കും ഞങ്ങൾക്ക് പോരേണ്ട നേരമായി. അവർ കളിക്കുന്ന സമയം ഞങ്ങളവിടെ ചുറ്റി കറങ്ങിയിട്ട് ചെടികളും ഫ്രൂട്ട്സും ഒക്കെ നോക്കിയായിരുന്നു. പാർക്കിൽ നിന്ന് അവർ വേഗം തന്നെ പോന്നു കേട്ടോ. ചെറിയ കുട്ടികൾക്കാണ് അവിടെ കൂടുതൽ ഇഷ്ടപ്പെടുക. അതിനുശേഷം അവർ എക്സർസൈസ് ചെയ്യണ അവിടേക്കാണ് വന്നത്. എന്നിട്ട് കുറച്ച് നേരം ആ മെഷീനിലൊക്കെ കയറി ഒന്ന് പ്രാക്ടീസ് ചെയ്തൊക്കെ നോക്കി. കൂട്ടത്തിൽ ഞാനും.
അതന്നെ.
എൻട്രൻസിനടുത്ത് കാണുന്ന ഈ വലിയ കുളത്തിലേക്ക് ഇറങ്ങാനായിട്ടുള്ള പടവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുളത്തിൽ ആരും ഇറക്കമൊന്നുമില്ല കേട്ടോ. എന്നാലും കാണുമ്പോൾ പടവുകളൊക്കെ കാണുമ്പോൾ ഒന്ന് ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നിപ്പോകും.
ഇതിപ്പോൾ ഏറുമാടത്തിൻ്റെ മുകളിലാണ് കേട്ടോ. ഞാനിവിടെ നിന്ന് പോരാൻ നേരത്ത് ആ എൻട്രൻസിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ് ഈ ഏറുമാടം. ഇവിടെ ഒന്ന് കയറാണ്ട് പോന്നാൽ അതൊരു കുറവായിട്ട് തോന്നും. അത് കാരണമാണ് ഞാനിവിടെ കയറിയത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഈ ഏറുമാടം കൂടി ഒന്ന് കയറി നോക്കുക. മിക്കവരും ഇതിൽ കയറണില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരും കയറിയില്ല. ഞാൻ വീഡിയോ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടും കൂടിയിട്ടാണ് കയറിയത്. എന്നാലും കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ കയറാതിരുന്നെങ്കിൽ അതൊരു നഷ്ടമായേനെ എന്ന് തോന്നി. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.